എന്റെ അമ്മയെ പറ്റി ഞാൻ ഒരു കവിത കോൺക്രീറ്റ് കോൺക്രീറ്റ് നവീന അടിമകൾ കവിതകളെ പോലെ ഒരു ഇടത്തില് പെറ്റല്ലോ കല്ല് പോലെ ഒരുത്തിനോ തുരത്തി ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയോ എ വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ എന്നെ തെരുവിൽ പശിയിൽ മരിച്ച ഇളമനസുകൾ വിളദിനങ്ങളായി മാറുമല്ലോ കാലം പല കടന്നവർ വാഴുമല്ലോ ഇത് കേക്ക് പല തലമുറകളിൽ കാതിൽ കവിതകൾ ഓടി വിധികളെ മാറ്റുമല്ലോ ഹേമന്ത

കല്ലകൾ ഈ ുംയങ്ങൾ ചിരി പിറക്കൾ മൊഴി പിറന്നതിലി തുറന്ന എരിയും അവന്റെ അറിയില് പക്ഷെ തുരുമുണ്ടായിരുന്നില്ല അവൻ്റെ മണ്ണില് പക്ഷെ കഴമ്പുണ്ടായിരുന്ന അവൻ കഥയില് അക്കാതെ പറയാ ിൽ കാതിൽ മാറ്റുമല്ലോ പശിയും പണവും ഉണ്ടാവാൻ പാടില്ല നിനക്ക് അയ്യോ എങ്ങോട്ടെ പോകാൻ ും വട്ടിയില് തലപ്പ് വെച്ച് വരുന്നത്